Bigg Boss Malayalam season six വേദിയിൽ mohanlal പറഞ്ഞ ചില കാര്യങ്ങൾ ഇന്ന് വലിയ രീതിയിൽ കൈയടി നേടുകയാണ്. അവയവദാനത്തെക്കുറിച്ചാണ് mohanlal സംസാരിച്ചത്. ബിഗ് ബോസ് മത്സരാർത്ഥിയായ നടി ശ്രീരേഖയും സിബിനും കഴിഞ്ഞ ദിവസം ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. തന്റെ മകന്റെ മരണാനന്തരം നടത്തിയ അവയവദാനത്തിലൂടെ ജീവൻ നിലനിർത്താനായ ഒരു യുവാവിനെ കാണാൻ ഒരു അമ്മ എത്തുന്നതായിരുന്നു കഥാസന്ദർഭം. ഇരുവരുടെയും അഭിനയത്തെ പ്രശംസിച്ച mohanlal അവർ തെരഞ്ഞെടുത്ത വിഷയമേറെ പ്രസക്തമാണെന്നും പറഞ്ഞു. താൻ ശരീരദാനത്തിന് സമ്മതപത്രം കൊടുത്ത ആളാണെന്നും mohanlal ബിഗ് ബോസ് വേദിയിൽ ഓർമ്മിപ്പിച്ചു. ഞാൻ എൻ്റെ ശരീരം മുഴുവൻ കൊടുത്ത ആളാണ്. എനിക്ക് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഒരു അവാർഡുണ്ട്. ഏറ്റവും കൂടുതൽ കണ്ണുകൾ ഞാൻ ദാനം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പലർക്കും ഇപ്പോഴും ഈ അവയവദാനത്തെക്കുറിച്ച് തെറ്റായ ധാരണകളാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കുറച്ച് സമയത്തിനുള്ളിൽ ഇത് മറ്റൊരാൾക്ക് ഗുണകരമായി മാറുക എന്നത് ഏറ്റവും വലിയ മനുഷ്യത്വമാണ്. എത്രയോ പേരുടെ ജീവൻ രക്ഷിക്കാം. നമ്മൾ രണ്ട് കണ്ണുകളിലൂടെ കാണുന്നത് രണ്ടു പേർക്ക് കാണാം, mohanlal പറഞ്ഞു. കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയിലൂടെ മൃതസഞ്ജീവനിയുടെ ഗുഡ്വിൽ അംബാസഡർ കൂടിയായ mohanlal അവയവദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മുൻപും സംസാരിച്ചിട്ടുണ്ട്. ഈ വാക്കുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രശംസ നേടുന്നതും. നിരവധി പേജുകൾ mohanlal പറഞ്ഞ ഓരോ കാര്യങ്ങളെയും എടുത്തു പറഞ്ഞുകൊണ്ട് എത്തുകയും മോഹൻലാലിന്റെ ഈ വാക്കുകൾക്ക് കയ്യടി കൊടുക്കുകയുമാണ്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ആറ് അതിന്റെ ഏഴാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിനൊപ്പം മോഹൻലാലിന്റെ ബിഗ് ബോസിലെ അവതാരകൻ എന്ന റോളിലും ഗംഭീരമായി തിളങ്ങുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്.